ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നു ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, നിങ്ങൾക്കിവിടെ പരിചയം പോകുന്നത് വെച്ചാൽ, നമ്മൾ സ്ത്രീകൾക്ക് എന്തെല്ലാം പണികളുണ്ടാക്കാൻ കഴിയും. നമ്മൾ സ്ത്രീകൾ ഒരാളെ അടിമയല്ല. നമ്മളതായ പണിയെടുക്കലും നമ്മളെല്ലാവരും അതാതാൾ പണിയെടുത്തുണ്ടാക്കുന്ന ഒരാൾക്കൊരടിമയല്ല. എല്ലാവരും അവനവൻ്റെ പിന്നെ പണി ഉണ്ടാക്കിയിട്ട് എന്ത് കൃഷി പണിയെടുത്താലും ശരി അവനവന് ജീവിക്കാൻ പറ്റണം. ഒരു തൊഴിലെടുക്കുന്നതിനും അവനവന് നല്ലൊരു മനസ്സും നല്ലൊരു ശക്തിയും നല്ല ആരോഗ്യവും മനുഷ്യനുണ്ടെങ്കിൽ ഏത് പണിയെടുത്താലും മനുഷ്യന്മാർ മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് സ്ത്രീകളാണെന്ന് വെച്ചിട്ട് അവരൊരു അടിമയായിട്ട് അങ്ങനെ ആരും കാണാൻ പാടില്ല. എല്ലാവരും ഒരുപോലെ തന്നെയാണെന്നുള്ള ഒരു ധാരണ വേണം. പുരുഷന്മാരായാലും നമ്മളിപ്പോൾ പണിയെടുത്ത് അല്ലെങ്കിൽ ഒരു ഉദ്യോഗം വാങ്ങി പുരുഷന്മാരെ അടിമയെ കൊണ്ട് കൊടുത്ത് പൈസ കൊണ്ട് കൊടുത്ത് നമുക്ക് ഒരു ഉറുപ്പ്യ വേണമെങ്കിൽ അവരോട് പണിക്കുക, അങ്ങനെയുള്ളൊരു അടിമ ജീവിതത്തിൽ നിന്നും അതൊന്നൊരു നല്ലൊരു കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും ഒരുപോലെ സ്വാതന്ത്ര്യം വേണം. എല്ലാവരും ഒരുപോലെ എടുക്കുക, എല്ലാവരും ചെയ്യുക, അങ്ങനെയുള്ളൊരു സ്വാതന്ത്ര്യത്തിലായിരിക്കണം. എല്ലാവർക്കും ഒരാളെന്നല്ല ഒരാളെന്നുള്ളൊരു ഇതില്ലാതെ കൊണ്ട് അങ്ങനെയുള്ളൊരു സ്നേഹത്തോട് പോകുന്ന ഒരു ജീവിതമായിരിക്കണം ഒരു കുടുംബം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ പിന്നെ നല്ലൊരു ജീവിതം, വഴക്കോ വാക്കാണോ ഇല്ലാതെ കൊണ്ട് നല്ല സ്നേഹത്തോട് ഒത്തൊരുമയിൽ പോകുന്ന ഒരു കുടുംബമായിട്ടാണ് എല്ലാവരും ജീവിക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എല്ലാവരും ഒരു മനസ്സൊപ്പരായിട്ട് വെച്ചാൽ എല്ലാം നല്ലൊരു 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 നല്ല ഒരാളെ തർക്കം ഉണ്ടാകാൻ പാടില്ല. ഒരു വാക്ക് തർക്കം ഇല്ലാതെ യോജിച്ച് പോയിച്ച് രണ്ടാളും അവിടെ ഒരു കുടുംബക്കാരെല്ലാം കൂടി ഒത്തൊരുമയിൽ യോജിച്ച് പോവുക. ഈ പോയതിന് ശേഷം അവർ തമ്മിൽ നല്ലൊരു നല്ലൊരു ഇത് എന്ത് കാര്യമാണെങ്കിലും അവർ തമ്മാമിൽ അറിയും, തമ്മാമ പറയുകയും ചെയ്ത് അങ്ങനെയുള്ളൊരു കുടുംബമായിട്ട് ജീവിച്ച് പോകാൻ പറ്റുമെങ്കിൽ നല്ലൊരു കുടുംബമായിട്ട് ജീവിക്കാൻ കഴിയും. ഇപ്പം ഞാനിപ്പോൾ എന്താ വെച്ചാൽ ചെയ്യുന്നത് വെച്ചാൽ, നമ്മളിപ്പം മുമ്പ് പണ്ട് കാലത്തൊന്നും എങ്ങനെ വെച്ചാൽ പുറത്ത് പെണ്ണുങ്ങൾ പോയിട്ട് പുറത്ത് പോയി പണിയെടുക്കുകയോ അങ്ങനെ ഒരു കാര്യങ്ങളും ചെയ്യില്ല. ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം തന്നെയാണ്, ഞാനിവിടെ വന്നതിന് ശേഷം തന്നെ ഒരു പെണ്ണുങ്ങൾ പുറത്ത് പോയിട്ട് പണിയെടുക്കുകയോ ഒരു വെള്ളരി നടുകയോ ഒന്നും ചെയ്യില്ല. എല്ലാം ആണുങ്ങൾ കൊത്തി കൊത്തി കളിച്ചിട്ട് വെള്ളരി നട്ട് കൊടുത്താൽ പെണ്ണുങ്ങളെ പണിയെന്ന് വെച്ചാൽ വെള്ളം കോരൽ, അത് മാത്രമാണ് ഒരു പെണ്ണുങ്ങളെ പണി. ഞാനിവിടെ വന്നതിന് ശേഷം എന്ന് വെച്ചാൽ ഞാൻ തന്നെ എല്ലാം കൈക്കോട്ടെടുത്തിട്ട് കിളക്കലും ആക്കലും എല്ലാ പണിയും ഞാൻ എടുക്കും. അത് കണ്ടിട്ട് എല്ലാവർക്കും ഒരു അതിശയമാണ്. പിന്നെ എല്ലാവരും ചോദിക്കും, ഒരു മൂരാനാണ് ഞാൻ ഒരാളെ കൂട്ടില്ല, അല്ലെങ്കിൽ ഒരു പണിക്കാന്ന് ഞാൻ ഒരാളെ കൂട്ടില്ല, ഞാൻ ഒറ്റക്കന്നെ ചെയ്ത്. ഒറ്റക്കാകുമ്പോൾ എന്താ വെച്ചാൽ ഒരു മെച്ചമെന്ന് വെച്ചാൽ അവരാകുമ്പോൾ അവർ വൈകുന്നേരം വരെ കൂലിപ്പണി തീരുന്നവരെ നിൽക്കണം. ഞാനത് ഒറ്റക്ക് നല്ലോണം പഠിച്ചിരിക്കാണ്ട് എടുത്തു കഴിഞ്ഞാൽ അവർ ഉച്ചയാകുമ്പോഴേക്ക് എൻ്റെ വൈകുന്നേരം വരെ എടുക്കുന്ന പണി എനിക്ക് കിട്ടും. അതുകൊണ്ട് ഞാനെന്താ വെച്ചാൽ പിന്നെ ഞാനതാണ് ഒരാളെയും കൂട്ടാണ്ട് എടുക്കുക. വെച്ചാൽ എനിക്ക് അവർ വൈകുന്നേരം എടുക്കുന്ന പണി ഞാൻ ഉച്ചപ്പണി എടുത്താൽ എൻ്റെ പണി തീർത്തിട്ട് എനിക്ക് വീട്ടിൽ പോകാൻ പറ്റും. അതുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയായിരിക്കും. എനിക്ക് എത്രയും പെട്ടെന്ന് വേഗം എടുത്ത് ഒരുക്കിയിട്ട് പോകാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. എല്ലാവരും എന്താ വേണ്ടത് വെച്ചാൽ അതേപോലെ ചെയ്യാം. പിന്നെ എന്താ വെച്ചാൽ കൃഷി ചെയ്യുന്നതിനായാലും ശരി, എന്ത് കാര്യത്തിനായാലും ശരി, കൈക്കോട്ടെടുത്തിട്ടായാലും ശരി, എല്ലാ കാര്യം ഞാൻ നമ്മുടെ കുടുംബശ്രീയിൽ നടക്കുമ്പോൾ അവരെല്ലാവരും ഇങ്ങനെ തന്നെയാണ്. അവർക്കാർക്കും എങ്ങനെയാണ് ഒരു പച്ചക്കറി നടേണ്ടതെന്നും എങ്ങനെയാണ് നടുന്നതെന്നല്ല. അഥവാ അവരെ വീട്ടിൽ പച്ചക്കറി നടുന്നവരുണ്ടെങ്കിൽ ആണുങ്ങൾ കളിച്ച് കുണ്ട് കൊത്തിയിട്ട് കൊടുത്ത് വെള്ളരി നട്ട് കൊടുത്തിട്ടാകുമ്പോൾ പോയി വെള്ളം കോരാൻ പോകും പാനി എടുത്തിട്ട്. അതാണ് അവർ ചെയ്യുന്ന പണി. ഇപ്പം ഞാനതല്ല, ഞാൻ കിളച്ചിട്ട് കുണ്ടാക്കി കട്ട പൊളിച്ച് കുണ്ട് ആക്കി കുണ്ടിൽ വളം ഇളക്കി കുണ്ടിളക്കി വളമിട്ട് കൊടുത്ത് നട്ട് അതിന് വളമിട്ട് കൊടുത്ത് പിന്നെ വളമിട്ട് കൊടുത്ത് പൊടിച്ച് വരുമ്പോൾ കൈവളം കൊടുത്തു. കൈവളം കൊടുത്തിട്ടാകുമ്പം തടം കിളച്ച് ചാണകം കലക്കി കൊടുത്തു. അത് കഴിയുമ്പം ഇട കിളച്ച് തടം ഇട്ട് കൊടുത്തു. തടം ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാക്കി. തടം ഇട്ട് കൊടുത്തിട്ടാണ് പിന്നെ വെള്ളരിക്ക് തടാക്കുക. വെള്ളം ഇട കിളച്ചിടും. ചാണകം കലക്കിയതിന് ശേഷം ഇട കിളച്ചിടും. ഇട കിളച്ചിട്ടിട്ടാണ് അത് തടം കോരി മാടിയിട്ടാണ് അതിൽ ആദ്യം ചാണകം കലക്കി വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളരീൻ്റെ പണി തീർന്നു. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം അടിച്ച് കൊടുക്കുക മാത്രമേ വേണ്ടൂ. അത്രേ പണിയുള്ളൂ വെള്ളത്തിന്. പക്ഷേ അതൊന്നും നമ്മൾ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഒരു നമ്മളെ നാട്ടിൽ നിന്നൊന്നും അങ്ങനെയൊന്നും പണ്ട് കാലത്ത് ആരും ഒരു കൈക്കോട്ടെടുത്തിട്ട് കൊത്തിപ്പോയൊരു ബന്ധവുമില്ല. പിന്നെ ഞാനിങ്ങനെ പോയി ഞാൻ കൊത്തുമ്പോൾ എല്ലാവരും ചോദിക്കും, ഇതെന്താ പെണ്ണുങ്ങളാ കൊത്തുന്നു, പെണ്ണുങ്ങളാ കൊത്തുന്നു പറയും. അങ്ങനെ ഞാൻ പറയും, പെണ്ണുങ്ങൾക്ക് കൊത്തി എന്താ, പെണ്ണുങ്ങളുടെ ആണുങ്ങളെ പോലെ തന്നെയല്ലേ പെണ്ണുങ്ങൾക്ക് കൊത്തുന്നുണ്ടെന്നു പറയും. ഞാനങ്ങനെ എടുക്കും. അങ്ങനെ എന്റേത് കാണുമ്പോൾ അയ്യോ ഇത് കിളക്കാൻ ആളില്ല, ഞാൻ വെളിയിൽ നിന്ന് കൊത്തിയിട്ട് നിന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയും, നീ കുറേശ്ശെ കൊത്തി നോക്കിയാട്ടെന്ന് പറയും. ഞാൻ അപ്പുറത്ത് കൊത്തും. അങ്ങനെ അങ്ങനെ ആയിട്ട് എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ എല്ലാവരും നട്ട് നട്ട് അങ്ങനെ പഠിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ അങ്ങനെ ആയിട്ടാണ് നമ്മളെല്ലാ വെള്ളി എല്ലാ പിന്നെ കൊത്തലും കിളക്കലും നടലും പിന്നെ എല്ലാ വെള്ളരീൻ്റെ പണിയെല്ലാം പച്ചക്കറികളെല്ലാം നടുന്നതിനെല്ലാം ഞാൻ കാണിച്ചു കൊടുക്കും. ഇന്ന പോലെ ചെയ്യും. നമ്മൾ കുടുംബശ്രീയിൽ ആൾക്കാരുമായിട്ട് ഒരു മൂന്നാലഞ്ച് ആൾക്കാരായിട്ട് ഞാൻ കൊത്തി പറിച്ച് നടാനാക്കി. അത് അഞ്ചാറ് ആൾക്കാർ പോയിട്ട് നമുക്കത് കൃഷിയാക്കി ചെയ്ത് അന്ന് നല്ല ലാഭം കിട്ടീന്. വെള്ളത്തിൽ വിൽക്കാനുണ്ടായിന്, എല്ലാം ഉണ്ടായിന്. അവർക്ക് പണിയൊന്നും അറിയില്ല. എല്ലാം ഞാൻ കാണിച്ചു കൊടുക്കും. അവരെല്ലാം കൊണ്ടുത്തരും. അതുപോലെ ചെയ്യുന്നതിനെല്ലാം കൊണ്ടുത്തരും. ഞാനെല്ലാം ചെയ്തു. അങ്ങനെ ആക്കിയിട്ട് അവർക്ക് കാണിച്ചു കൊടുത്തു. അക്കൊല്ലം അങ്ങനെ കഴിഞ്ഞ് പിറ്റത്തെ കൊല്ലമാകുമ്പോഴേക്കും അവർ കുറേശ്ശെ പഠിച്ചെടുത്തു. അക്കൊല്ലമൊന്നും ആയിട്ടില്ലെങ്കിലും പിറ്റത്തെ കൊല്ലം എല്ലാം പഠിച്ചെടുത്തു. അങ്ങനെയാണ് ഞാൻ അക്കൊല്ലം അവരെ കാണിച്ചു കൊടുത്തത്. പിന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ തൊഴിലുറപ്പ് വന്നു. തൊഴിലുറപ്പ് വന്നതിന് ശേഷം പെണ്ണുങ്ങളെല്ലാം തൊഴിലുറപ്പിന് പോകാൻ തുടങ്ങി. തൊഴിലുറപ്പിന് പോകാൻ ഇപ്പം പെണ്ണുങ്ങൾക്ക് അറിയാതെ പണിയൊന്നുമില്ല. എല്ലാ ആണുങ്ങൾ പോലും പെണ്ണുങ്ങൾ എന്നുള്ളൊരു വ്യത്യാസമില്ലാതെ എല്ലാവരും ഇഷ്ടംപോലെ പണിയെടുത്ത് നിൽക്കുന്നു. പിന്നെയെന്ന് വെച്ചാൽ നമ്മളിപ്പം ഇതെല്ലാം കഴിഞ്ഞ് നമുക്കൊരു രസകരമായിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒരു പിന്നെ ഒരു നമ്മൾ എല്ലാവർക്കും ഒരു പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞു, ഇതെല്ലാം കുടുംബശ്രീയിലെല്ലാം കഴിയുമ്പോൾ നമുക്കൊരു ട്രിപ്പിന് പോവാം. ഒരു നമുക്കൊരു പിന്നെ എല്ലാം കൂടി നമുക്കൊരു ടൂറായിട്ട് പോവാം. നമുക്കെല്ലാം കൂടി എല്ലാവരും കൂടി എപ്പോൾ നമ്മൾ ഒരേ ഇതന്നെയൊക്കെ നമുക്കൊരു ടൂറ് പോകാമെന്നെല്ലാം പറഞ്ഞ് എല്ലാവരും കൂടി പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയെല്ലാം കൂടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കാണാൻ പോകും. അങ്ങനെ ഓരോ സ്ഥലത്ത് പോകും. അങ്ങനെയെല്ലാം നല്ല രസകരമായിട്ടുള്ള ജീവിതം തന്നെ. നമ്മളങ്ങനെ ഇങ്ങനെ കുറേശ്ശെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയെല്ലാം പോകും. കുറച്ച് പൈസയാകുമെങ്കിലും നമ്മളങ്ങനെ പോയിട്ട് ആദ്യം ആദ്യം ഓരോ ദിവസം പോയി നിന്നിട്ട് വരും. അങ്ങനെയെല്ലാം ഇങ്ങനെ പോകും. പിന്നെയെന്ന് വെച്ചാൽ നമുക്കെന്ന് വെച്ചാൽ ഒരു പിന്നെ ഏത് കാര്യത്തിനായാലും ശരി ഒരാളെ ആശ്രയിക്കേണ്ട ഒരു ഗതികേട് എനക്കില്ല. മറ്റെല്ലാവർക്കും എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു പണി എടുക്കണമെന്നുണ്ടെങ്കിൽ വേറൊരാൾ പറഞ്ഞു കൊടുത്താൽ മാത്രമേ അവർക്ക് എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ എനക്കതല്ല. എനിക്ക് എന്ത് പണി എടുക്കണമെങ്കിലും ഞാൻ മാത്രമേ വേണ്ടൂ, വേറെ ആരും വേണ്ട. അതുകൊണ്ട് വെച്ചാൽ ഞാൻ എന്ത് പണി എടുക്കുന്നുണ്ടെങ്കിലും ആർക്കും ഓളത് എടുത്തിട്ട് അങ്ങനെ ആയിപ്പോയി എന്ന് പറയാൻ പറ്റില്ല. ഒരാൾക്കും കുറ്റവും കുറവും പറയേണ്ട തരത്തിലാവുകയും ചെയ്യില്ല. അങ്ങനെയാണ് ഞാൻ എല്ലാ പണികളും അങ്ങനെ പഠിച്ച് വന്നതും. ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് എല്ലാവർക്കും പിന്നെ ഒരു നല്ല രീതിയിൽ എനിക്ക് എല്ലാ കൃഷി രീതിയും ഒരാൾ പറഞ്ഞു തരുമൊന്നും വേണ്ട, എല്ലാ കൃഷിയും ഞാൻ ചെയ്യുകയും ചെയ്യും. എന്ത് ചെയ്യുന്നതിനും എല്ലാവർക്കും ഒരു ഒരു അഭിമാനം തന്നെയാണ്. നമ്മുടെ നാട്ടിലും അങ്ങനെ കൃഷി എടുക്കുന്ന എല്ലാവരും പറയും ഒരു കൃഷിക്കാരത്തിയാണ് എന്ന് പറഞ്ഞാൽ ഏത് ഏത് ഭാഗത്ത് പോയാലും നല്ല കൃഷിക്കാരത്തിയാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു അഭിമാനം കൂടിയുണ്ട്.
ഞാനൊരു ബാങ്കിൽ പോയി കഴിഞ്ഞാലും കൂടി ആ ബാങ്കിൽ നിന്നുള്ള മാനേജറുണ്ടായിരുന്നു. മാനേജർ പറയുക, നിങ്ങൾ പറയണേ, നമ്മൾ നല്ലതാണ്, കൃഷിക്ക് വേണ്ടുന്ന ലോണെല്ലാം തരലുണ്ടെന്ന് പറയണേ, അങ്ങനെ ഇങ്ങനെയെന്നെല്ലാം പറഞ്ഞിട്ട് അവർ പറയും. ഓരോരോ മീറ്റിങ്ങെല്ലാം ഉണ്ടെന്ന് പറയുമ്പോൾ പറയും, അങ്ങനെ അന്നേരം ഞങ്ങളെ പറ്റിയെല്ലാം പറയണേന്ന് പറയും. ബാങ്ക് മാനേജർമാർ നല്ല മാനേജറാണെന്നെല്ലാം പറയണേന്ന് പറയും. അത്രയും ആൾക്കാർക്ക് ബഹുമാനം ഇതും തന്നെയാണ്. നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പോയി നമ്മളെല്ലാവരും ഇനിയിപ്പം ഞാൻ എൻ്റെ കൂടെ ആരെങ്കിലും വന്നാൽ ഞാൻ എവിടെ പോയി കഴിഞ്ഞാൽ എന്നോട് എല്ലാവരും പറയും, അവിടെ ഇരിക്കുക, എന്താ ഇരിക്കുന്നു പറഞ്ഞിട്ട് കസേര വലിച്ചു തരും. അത് അത്രയും ഒരു ബഹുമാനമാണ് എന്നോട് എവിടെ പോയി കഴിഞ്ഞാൽ. പിന്നെ ഇതിനിടെ ഒരു ഞാൻ ഇതിനിടെ തന്നെ ഞാൻ ഒരിക്കൽ കൃഷിഭവനിൽ പോയി. എനിക്ക് കാലിന് സുഖമില്ലാതെ. അപ്പോൾ മുമ്പത്തെ കൃഷി ഓഫീസറുണ്ടായിരുന്നു അവിടെ. എവിടെയോ മാറ്റം പോയ ആ ഓഫീസർ അന്ന് അവിടെ വന്നിട്ട് എല്ലാം കണക്കെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്നെ കണ്ടപാട് എന്നെ വിളിച്ചു. വിളിച്ച് ഞാനങ്ങ് അപ്പുറം പോയി അവിടെ ഇരുന്ന് കുറേ സമയം ഓരോ കാര്യങ്ങളും വർത്തമാനം പറഞ്ഞു. അന്നേരം ഞാനിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞു. തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് ആ എന്തെല്ലാം ചെയ്യേണ്ടത്, ഇങ്ങനെ ഇങ്ങനെയെല്ലാം ചെയ്യണം, അങ്ങനെയെല്ലാം വേണമെന്നെല്ലാം പറഞ്ഞ് ഒരു മൈക്ക് വാങ്ങണം, അങ്ങനെ എന്നെല്ലാം പറഞ്ഞ് എന്നോട് എല്ലാം പറഞ്ഞു തന്ന് എല്ലാം പിന്നെ പറഞ്ഞ് ആ കൃഷി ഓഫീസറുമായിട്ട് കുറേ സമയം നമ്മൾ വർത്തമാനം പറഞ്ഞ് നല്ല രീതിയിൽ അതങ്ങ് പിരിയുകയും ചെയ്തു. നമുക്കും അതൊരു സന്തോഷം തന്നെയല്ലേ. എല്ലാ കാര്യങ്ങളും നമ്മളോട് ചോദിക്കും. ആ പണ്ടുള്ള ആൾ കുറേ കൊല്ലം മുമ്പേ പോയ ആൾ എന്നെ ഇന്നും മറന്നിട്ടില്ല എന്ന് പറയുമ്പം അതൊരു നല്ലൊരു കാര്യം തന്നെയല്ലേ. അതെന്തുകൊണ്ടാണ് കൃഷി ഓഫീസറുടെ അടുത്ത് നമ്മൾ ഒരു ഒരു ആ ഒരു എല്ലാവർക്കും തന്നെയല്ലേ ഉള്ളൂ. ആ ഒരു ഇത് തന്നെ ഞാൻ എനിക്ക് പറയാനുള്ളത്, വേറെ ഒന്നുമല്ല. അത്രയും നമ്മൾ നല്ലൊരു ഈ കൃഷീനെ പറ്റിയിട്ട് എനിക്ക് കൃഷി നടുന്നതിനെ പറ്റി എനിക്ക് അഭിമാനം തന്നെയാണ് ഉള്ളത്. എല്ലാവരും പറയും കൃഷി പണ്ടെല്ലാം കൃഷിക്കാരെ കാണുമ്പോൾ എല്ലാവരും അയ്യോ അവൻ കൃഷിക്കാരനാണ്, ഓന് ഇരിക്കാൻ കസേരയില്ല, ഓന് പടുത്തിരിക്കുക, പായില്ല, ഒരു വലിയ പുല്ലുപായി നിലത്ത് ഇരിക്കാൻ. പക്ഷെ ബാക്കിയുള്ളവർക്കെല്ലാം കസേരയും ഇരിക്കാനും കൊടുക്കും. ഈ കൃഷിക്കാരെ ചളിയെടുക്കുന്നവരില്ലേ, അവർക്ക് നല്ല ഡ്രസ്സില്ല, നല്ല ഇരിക്കാൻ കൊടുക്കില്ല. അങ്ങനെയെല്ലാം നമ്മൾ വേറെ വീട്ടിലെല്ലാം പോയി കഴിഞ്ഞാൽ. ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്നിപ്പോൾ കൃഷിക്കാരെന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും ഒരു ബഹുമാനം. ഇന്നിപ്പോൾ ചെറിയ സ്കൂൾ കുട്ടികളെ വരെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ മാഷന്മാർ ഓരോരോ സ്കൂളും കുട്ടികൾക്ക് വേണ്ടുന്ന കഞ്ഞി വെക്കേണ്ട കറികൾ മുഴുവനും സ്കൂളിൽ തന്നെയാണ് പറഞ്ഞു കൊടുത്തിട്ട് പഠിപ്പിച്ചിട്ട് കുട്ടികളെ കൊണ്ട് ആക്കിക്കുന്നത്. സർവേ ആളും പറഞ്ഞു കൊടുത്തിട്ട് സ്കൂളിൽ നിന്ന് പിന്നെ പച്ചക്കറി നടിയിച്ചിട്ടും പച്ചക്കറി നട്ടിട്ടും ബാല അംഗൻവാടിയിലായാലും എല്ലാം ഇന്ന് സ്കൂളിൽ നിന്നാണ് പിന്നെ കൃഷി ചെയ്തിട്ട് ആക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാവരും എന്നാ വെച്ചാൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെന്താ വിചാരിക്കണമെന്ന് വെച്ചാൽ അവനവൻ്റെ വീട്ടിൽ നമ്മളെ വീട്ടിൽ നമുക്ക് പറ്റാവുന്നത്ര കൃഷി നമ്മൾ തന്നെ ചെയ്യുക, നമ്മൾ തന്നെ ചെയ്ത് കൊണ്ടുവരിക. പിന്നെ നമ്മൾ ആരെയും ആരെയും അടിമയൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് വേണ്ടുന്ന കൃഷി നമ്മൾ ചെയ്യുക. പിന്നെ നമുക്കത് പിന്നെ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, അതിന് പൈസ നമുക്ക് വാങ്ങുന്നതിന് കുഴപ്പമില്ല. എല്ലാത്തിനും നമ്മളിപ്പം വിഷമില്ലാതെ പച്ചക്കറി ചെയ്യുമ്പം നമ്മളെ നാടിനും കൂടി നമുക്ക് അഭിമാനമാണ്. നാട്ടുകാർക്കും കൂടി ആ ഒരു പച്ചക്കറി നമ്മളുണ്ടാക്കി അവർക്ക് കൊടുക്കാൻ അതിൻ്റെ രുചിയും സംഗതി എല്ലാം നല്ല കാര്യമായിരിക്കും. നമ്മളിപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന സാധനം എന്തായാലും നമ്മളുണ്ടാക്കിയ സാധനത്തോളം രുചി വരില്ല. എത്ര ഇത് നോക്കിയാലും നമ്മളെ സാധനം തന്നെയാണ് നമ്മളത്. അങ്ങനെയാണ് ഞാനെല്ലാം ഇങ്ങനെ ഇത് പിന്നെ ഇതാക്കി. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരോടും ഞാൻ എന്നാ പറയുന്നത് വെച്ചാൽ, എല്ലാവരും കൃഷി ഇപ്പം ഇക്കെല്ലാം ഒരു 10 ബാഗ് വെച്ചിട്ട് ഓരോരാളും ഓരോരോ വീട്ടിലും നമ്മൾ എല്ലാ ഒരു ഈ രണ്ട് മൂന്ന് തൈ വെച്ചിട്ട് ഓരോ തരം തൈയും നട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം അതുപോലെ ഒരു ഈ രണ്ടെണ്ണം മൂന്നെണ്ണം നട്ടിട്ട് നമ്മൾ പഠിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് നല്ല ഉഷാറായിട്ട് കൊണ്ടുപോയിട്ട് അത് ഒരു പ്രാവശ്യം കൂടെ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിറ്റത്തെ പ്രാവശ്യം നമ്മൾ ഒരിക്കലും പച്ചക്കറി കൃഷി നമ്മൾ മുന്നോട്ടല്ലാണ്ട് ബേക്കോട്ട് പോകില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെല്ലാവരോടും പറയാനുള്ളതാണ്. നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, കൃഷി എങ്ങനെയും നിങ്ങൾ ഒരു തരത്തിൽ എത്ര വലിയ വലിയ ആൾക്കാരായാലും നമുക്ക് വേണ്ടുന്ന കൃഷി കൊത്താനും കളിക്കാനും കഴിയില്ലെങ്കിൽ കുറച്ച് ബാഗ് വാങ്ങുക. കുറച്ച് ബാഗും കുറച്ച് ചകിരിച്ചോറും വാങ്ങാം, മണ്ടും വേണ്ട. കുറച്ച് ആലകളും പൊടികളും അതും വാങ്ങുക. കുറച്ച് എല്ലുപൊടിയും കുറച്ച് പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും ഇതെല്ലാം കൂടി വാങ്ങി, കുറച്ച് ഉമ്മായും എല്ലാം കൂടി വാങ്ങി ഇറക്കൊണ്ട് വെച്ചാൽ എല്ലാം കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉണക്കച്ചപ്പെല്ലാം ഉണ്ടാവില്ലേ പറമ്പത്ത്, അതെല്ലാം വടിച്ച് വാരി അതെല്ലാം അതിൽ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ നല്ല വൃത്തിയിൽ പച്ചക്കറി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന പച്ചക്കറി എത്ര വേണമെന്ന് ഏതെല്ലാം തരത്തിലത് വേണമെന്നുണ്ടെങ്കിലും അതൊരു അയ്യഞ്ച് കുണ്ടായി നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒരു സ്ഥലത്തും വിടാൻ നമുക്ക് വീട്ടിലെന്തായാലും പിന്നിപ്പം പിന്നെ വെള്ളം പൈപ്പും വെള്ളമില്ലാത്ത സ്ഥലമില്ല. അതിനൊരു ഓസും ഉണ്ടാവും. ആ ഓസിനെ കൊണ്ട് ഇങ്ങനെ ഓസുണ്ടാവും, ഓസ് ആ ഓസ് എടുത്തിട്ട് നനച്ച് കൊടുത്താൽ മതി. നമ്മൾ മുക്കി നനക്കും വേണ്ട. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിഷ്ടം പോലെ പച്ചക്കറിയായി. നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യവും നമ്മൾ തന്നെ ചെയ്യുക, നമുക്ക് വേണ്ടുന്ന കാര്യം നമ്മൾ തന്നെ ഉണ്ടാക്കുക. അങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിനും നമ്മുടെ നാടിനും നമ്മുടെ വീട്ടിനും എല്ലാം ഒരു നന്മയായിട്ട് വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഇതേപോലെ കൃഷി അവനവൻ്റെ സ്വന്തം വീട്ടിൽ കുറച്ച് കുറച്ച് കൃഷിയായിട്ടെങ്കിലും നമ്മൾ നട്ടിട്ടുണ്ടാക്കിയിട്ട് നമ്മളെ ഒരു നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇന്ന് ഇത്രയേ പറയുന്നുള്ളൂ. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.